ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അവിടേക്ക് ഈ വേദ വരുന്നുണ്ട്. വേദയ്ക്ക് എന്തായാലും ശ്രീകാന്തും അതുപോലെ തന്നെ ചന്ദ്രശേഖരൻ അങ്കിളും കൂടിയിട്ട് ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുണ്ടെന്നുള്ള സൂചന കിട്ടാണ്. അപ്പം അത് പ്രകാരമാണ് വേദ വന്നിരിക്കുന്നത്. എന്നിട്ട് വേദ ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്താണ് കേട്ടോ. വേദ പറയുന്നുണ്ട്, ഇനി എങ്ങാനും എന്റെ ജീവിതത്തിൽ ഇതുമാതിരിയുള്ള പ്രവർത്തികൾ ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതിയിൽ കോട്ടിട്ടിട്ട് വാദിക്കുന്നത് വേറെ ആരും ആയിരിക്കില്ല, ഈ ഞാൻ തന്നെയായിരിക്കും. അതെന്റെ അച്ഛന്റെ കോടതിയാണെങ്കിലും ശരി, വിക്രമിന് വേണ്ടി വാദിക്കാൻ ഞാൻ വരും. ഞാൻ പല രീതിയിൽ പല തവണയായിട്ടുണ്ട് നിങ്ങളോടൊക്കെ പറയാൻ തുടങ്ങിയിട്ട്, പക്ഷേ എന്നിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും എന്റെ പിന്നിൽ കൂടെ തന്നെയാണ്. ഇനി അങ്ങോട്ടുള്ള ജീവിതം, എന്റെ ജീവിതം എന്ന് പറയുന്നത് വിക്രമിന്റെ കൂടെയാണ്. ഇനി എങ്ങാനും വിക്രമിനെ ദ്രോഹിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ വേദ ആരാണെന്ന് അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ വെല്ലുവിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വേദ പോവുകയാണ്. അതിനുശേഷം വേദയും വിക്രവും കൂടിയിട്ട് പുറത്ത് നിന്ന് സംസാരിക്കുകയാണ്. ആ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരാളെ കെട്ടാൻ വേണ്ടി മാത്രം ചെറുപ്പത്തിൽ നീ എന്ത് പാപാണ് പെണ്ണെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം വേദ അങ്ങനെ കരയാണ് കേട്ടോ. വേദ കരയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൂട്ടിലാണെന്ന് പോലും ഓർക്കാതെ വേദ പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ വിക്രത്തിന് ആകെ വിഷമാവും. വിക്രം പറയുന്നുണ്ട്, വേദേ കരയില്ലേ കരയില്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വേദയ്ക്ക് സങ്കടം താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.